ഒരു ഹാപ്പി.
വേറൊരു വിഷയം ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം.
അത് Wayanad ഓവർ സെൻസിറ്റീവാണ് അക്കാര്യത്തിൽ. ഈ വന്യമൃഗങ്ങളുടെ ഇടയിൽ പോയിട്ട് പിന്നെ കുടിയേറ്റം നടത്തി വെട്ടിപ്പിടിച്ചുണ്ടാക്കിയതാണ്. വന്യമൃഗങ്ങൾക്ക് ജീവിക്കേണ്ട, അവരുടെ പോപ്പുലേഷൻ കൂടി കൂടി വരികയാണ്. അപ്പോൾ ഒരു ചെറിയ വിഷയം വന്നാൽ വളരെ സെൻസേഷണലായിട്ട് ബൃഹദ്രോ എന്താണ് ശത്രുക്കൾ എന്ന രീതിയിലാണ് വയനാട്ടിൽ പൊതുവെയുള്ള റെസ്പോൺസ് വരുന്നത്. അത് ആധുനിക കാലഘട്ടത്തിൽ അത്ര പിന്നെ നമുക്ക് ആശ്വാസകരമായ കാര്യമല്ല. പിന്നെ രാഷ്ട്രീയക്കാരാണെങ്കിലും നിങ്ങൾ പത്രക്കാരാണെങ്കിലും ഇതിന് വലിയ ഹൈപ്പ് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ മൃഗങ്ങൾക്ക് വോട്ടില്ല, ഇവർക്ക് വോട്ടുള്ളതുകൊണ്ട് എന്താണ് ഇത് ഒരു വേർഷനേ വരുന്നുള്ളൂ. അതുകൊണ്ട് എന്താണ് അവിടെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവുന്നില്ല. സയൻറ്റിഫിക് ആയിട്ട് ഇൻവോൾവ്മെൻറ്റ് വന്നിട്ട് കൃത്യമായിട്ട് അതൊരു ഒരു എന്താ പറയുക, ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് പോകാതെ അവിടെ ഓരോ സമയത്തുണ്ടാകുന്ന വിഷയങ്ങളെ തള്ളിയിട്ടുള്ള പിന്നെ എന്താ പറയുക റിപ്പോർട്ടിങ്ങും അതിൻ്റെ പുറത്തുള്ള ചെറിയ ചെറിയ പരിഹാര മാർഗ്ഗങ്ങൾ അവിടെ വരുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരിലും ഈ വോട്ട് വേണം, നിങ്ങൾ പത്രക്കാർക്ക് ഇതിന് ന്യൂസും വേണം. പക്ഷേ നല്ല ഈ ഗുരുവായൂരപ്പലൊക്കെ പോലെയുള്ള നല്ല ഈ മൃഗസംരക്ഷണ മേഖലയിലുള്ള സയൻറ്റിസ്റ്റുകളുണ്ട്. അവരെ ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു പാനൽ ഉണ്ടാക്കിയിട്ട് ശാശ്വതമായി പരിഹാരം കാണേണ്ട പ്രശ്നമാണ്
കാട്ടിലെ വന്യമൃഗങ്ങൾക്ക് വൈരാഗ്യമോ ശത്രുതയൊന്നുമില്ല, അത് മനുഷ്യനാണുള്ളത്. വന്യമൃഗങ്ങൾ നാട്ടിലോട്ടിറങ്ങുന്ന അവരുടെ നാടായിരുന്നു അത് എത്രയോ കാലം, അതിപ്പോൾ കൃഷിഭൂമികളായി മാറി. രണ്ടാമത് കാട്ടിനകത്ത് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ, പിന്നെ മൂന്നാമത് ചില കടുവകൾ ചില പുലികൾ മനുഷ്യനെ ആക്രമിക്കണമെങ്കിൽ അതിന് പല്ല് നഷ്ടപ്പെടും,
പ്രായമെത്തുമ്പോൾ.
ആ ആ
പ്രായമെത്തും, അതിന് ഇര പിടിക്കാനുള്ള ടെൻഡൻസി, അപ്പോൾ മാത്രമാണിത് വരുന്നത്. അതിനെ തടയാനായിട്ട് വനസംരക്ഷകരും മറ്റുള്ള ആളുകളും നടപടിയെടുക്കണം. അല്ലാതെ ഒരു വൈരാഗ്യം വെച്ച് വരുന്ന ഒരു സാധനമല്ല ഇത്.
ഓക്കെ, മറ്റൊന്ന്
അല്ല, അവിടെ വേറെ സംഭവമുണ്ട്, നിങ്ങളത് പറയേണ്ട കാര്യമാണ്. ഇവിടെ എത്രയോ MP മാരൊക്കെ ഉണ്ട്. അവിടുത്തെ വയനാട്ടിലെ ആദിവാസികളുടെ സ്ഥിതി എന്താ?
അതാണ് ഞാൻ പറയാൻ വന്നത്.
ഇവരുടെ ഭൂമിയാണ് ഇതുപോലെ തന്നെ കയ്യേറപ്പെടുന്നത്.
കയ്യേറിപ്പോയത്
ഇവരുടെ സ്ത്രീകളാണ് പിന്നെ കല്യാണം കഴിക്കാതെ അമ്മമാരാവുന്നത്. അവരുടെ ഇത്ര fund central government state government ഇത്ര കാലത്തിൽ ചിലവഴിച്ചിട്ടുണ്ട്.
ഡൈവേർട്ട് ചെയ്ത് പോകും.
എന്താ അവർക്ക് കിട്ടിയിട്ടുണ്ട്? ഒരു വീട് ഉണ്ടാക്കി കൊടുത്താൽ 4 ദിവസം കൊണ്ട് ഇത് ഇടിഞ്ഞു വീഴും.
യെസ്,
ഈ ഉണ്ടാക്കി കൊടുത്ത ഈ പറയുന്ന കോൺട്രാക്ടർ ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ സ്വന്തം ആളായിരിക്കും.
അതാണ് അതാണ്
ഈ പ്രശ്നം ഇവിടുത്തെ അവിടെ ഏത് MP ഏത് MLA ഇതുവരെ ഉന്നയിച്ചിട്ടുണ്ട്, അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്?
അതാണ്.
ഞാൻ ഡൽഹി പഠിക്കുന്ന സമയത്ത് പിന്നെ ഞാനൊരു ഒരു പ്രപ്പോസൽ അവിടെ രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നോട്ട് വെച്ചു, ഞാൻ എടുത്തു വെച്ചു. ഞാൻ ക്ലോസ് ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി. ഞാൻ പറഞ്ഞ് ഫ്രഞ്ച് എംബസി, ജർമ്മൻ എംബസി ഒക്കെ വഴി നമുക്ക് ഈ പിള്ളേരെ നല്ല സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ട് അവിടെ പോയ ഹയർ എഡ്യൂക്കേഷൻ മാഹിയിലൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഫ്രഞ്ച് പഠിക്കാൻ പറ്റും. ഹയർ എഡ്യൂക്കേഷൻ ഈ പുറം രാജ്യങ്ങളിൽ കൊടുക്കാനും അങ്ങനെ ഒരു കുടുംബത്തിൽ ഒരുത്തൻ രക്ഷപ്പെട്ട ആ ഊര് തന്നെ രക്ഷപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ആ നേതാവ് എന്നോട് വന്ന് അതൊന്നും അത്ര എളുപ്പമൊന്നുമല്ല, അതിന് ഭരണം. അപ്പം ഭരണം കിട്ടാൻ നിങ്ങൾ ഭരണം പിടിക്കണോ? നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഭരണം പിടിക്കാൻ ഇൻ the sense അവിടെ MLA MP ആകാൻ പറ്റുമോ? നിങ്ങളെന്താ ചെയ്യാത്തത്? അത് അത്ര എളുപ്പമൊന്നുമല്ല. ഇങ്ങനെയുള്ള ഒരു വിഷനില്ലാതെ ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്ത ആളുകളാണ് അവിടുത്തെ ലോക്കൽ ലീഡർഷിപ്പിന് നല്ലൊരു പങ്കും. ഇത് മാറിക്കഴിഞ്ഞാൽ മാത്രമാണ് വയനാട്ടിൽ സത്യത്തിൽ ബേസിക് പ്രശ്നം എന്താ അറിയോ? അവിടെയുള്ള ആളുകളെ ഈ സ്റ്റാറ്റസ് കോ മറികടക്കാൻ ആരും അവർ തയ്യാറാവുന്നില്ല, ആരും അവരെ സജ്ജരാക്കുന്നുമില്ല. അതാണ് പ്രശ്നം.
സജ്ജരാക്കുന്നില്ല. ഇതാണ് വയനാട്ടിലെ ചിത്രം. വയനാടിന് ആഗോള ശ്രദ്ധ ലഭിക്കുമ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. നീറുന്ന പ്രശ്നങ്ങൾ, സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ആദിവാസികളുടെ ജീവിതം വഴിമുട്ടിക്കുന്ന പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ വന്യമൃഗങ്ങളുടെ വിഷയം. ഇതെല്ലാം വരും നാളുകളിൽ പരിഹരിക്കപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.